നമസ്കാരം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരള സർവകലാശാലയിൽ നടക്കുന്ന യുവജനോത്സവം ആകെ വിവാദമായിരിക്കുകയാണ്. പരാതികളും അതുപോലെ അറസ്റ്റും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സമരങ്ങൾ നടക്കുന്നു, പ്രതിഷേധങ്ങൾ നടക്കുന്നു. എന്തായാലും സർവകലാശാലയിലെ യുവജനോത്സവം പോലും ഇപ്പോൾ നേരെ ചൊവ്വേ നടത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് നമ്മളിതിൽ കാണുന്നത്. ഇപ്പോൾ ഇതാ കേരള സർവകലാശാല കലോത്സവം നിർത്തിവെക്കാൻ വൈസ് ചാൻസലർ നിർദ്ദേശിച്ചു എന്ന വിവരം പുറത്തു വരുന്നു. സമാപന സമ്മേളനവും ഉണ്ടാകില്ല. ഇനി മത്സരങ്ങൾ നടത്തേണ്ടതെന്നും വിധി പ്രഖ്യാപിക്കേണ്ടതില്ലെന്നും വി സി മോഹൻ കുന്നുമ്മൽ നിർദ്ദേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. മത്സരഫലത്തെക്കുറിച്ച് വ്യാപക പരാതി ഉയരുകയും വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയും ചെയ്തതോടെയാണ് വി സി നിർദ്ദേശം നൽകിയത് എന്നാണ് അറിയുന്നത്. ലഭിച്ച മുഴുവൻ പരാതികളും പരിശോധിക്കും. വിദ്യാർത്ഥികളുടെ പരാതിയിൽ അടിയന്തര നടപടി വേണമെന്ന് കലോത്സവം നിർ നിർത്തിവച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായും കെ എസ് യു പറയുകയും ചെയ്തിട്ടുണ്ട്. കലോത്സവം ആരംഭിച്ച ദിവസം മുതൽ വിവാദങ്ങളും ആരംഭിച്ചിരുന്നു. ഫലപ്രഖ്യാപനത്തിന് പണം വാങ്ങിയെന്ന് ആരോപിച്ച് മൂന്ന് വിധികർത്താക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നാലെ തങ്ങളെ എസ് എഫ് ഐക്കാർ മർജി മർദ്ദിച്ചു എന്നാരോപിച്ച് കെ എസ് യുക്കാർ ഇന്നലെ മത്സരവേദിയിൽ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ആകെ അലങ്കോലമായിരുന്നു യുവജനോത്സവം. ഒപ്പന മത്സരത്തിൽ വിധി നിർണയിച്ചത് ശരിയല്ലെന്ന് ആരോപിച്ചാണ് വിദ്യാർത്ഥികൾ ഇന്ന് പ്രതിഷേധിച്ചത്. അപ്പീൽ പോലും പരിഗണിച്ചില്ലെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. തിരുവാതിര, മാർഗംകളി മത്സരങ്ങൾക്കെതിരെയുള്ള പരാതി ഉയർന്നു. മത്സരത്തിന്റെ വീഡിയോ കണ്ട് തീരുമാനമെടുക്കണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഇന്ന് സമാപന സമ്മേളനം നടക്കേണ്ടതായിരുന്നു. കലോത്സവത്തിലെ മത്സരങ്ങൾ കാണാനെത്തിയ കെ എസ് യു പ്രവർത്തകരെ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രവർത്തകർ വളഞ്ഞിട്ട് മർദ്ദിച്ചിരുന്നു. വേദിക്ക് സമീപത്തായിരുന്നു മർദ്ദനം. ലോ കോളേജിലെ യൂണിറ്റ് സെക്രട്ടറി നിതിൻ തമ്പി, റുബിൻ എന്നിവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോഴത്തെ കലോത്സവം എന്ന് നമ്മൾ പറയുന്നത്. കണ്ടാലറിയാവുന്ന പത്തു പേർ ഉൾപ്പെടെ പതിനാറ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു. അക്രമത്തിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രവർത്തകർ കലോത്സവ വേദിയിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധിച്ച പത്തൊമ്പത് കെ എസ് യു പ്രവർത്തകർക്കെതിരെയും കേസെടുത്തു. കെ എസ് യു യൂണിയൻ ഭരിക്കുന്ന കോളേജുകളിലെ പ്രവർത്തകരെ ആദ്യ ദിനം മുതൽ എസ് എഫ് ഐ പ്രവർത്തകർ തട തിരഞ്ഞുപിടിച്ച് മർദ്ദിച്ചതായും കെ എസ് യു ആരോപിച്ചിരുന്നു. വിധികർത്താക്കളെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നതായി ആരോപിച്ച് മാർ ഇവാനിയോസ് കോളേജ് പ്രിൻസിപ്പാൾ ചാൻസലറായ ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. ഇങ്ങനെ പോകുന്നു കലോത്സവത്തിലെ പരാതി പ്രളയം. ഈ പരാതി പ്രളയത്തിന്റെ ഭാഗമായിട്ടാണ് അവസാനം വി സി മോഹൻ കുന്നുമ്മൽ ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. കേരള സർവകലാശാല കലോത്സവം ഇതാ നിർത്തിവച്ചിരിക്കുന്നു.